ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു ലോ ബഡ്ജറ്റിൽ 2 നില വീട് നോക്കുന്നവർക്കായിട്ട് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം KK road വാഴൂർ. ആ വാഴൂരിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറിയാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അതിമനോഹരമായിട്ട് പണികൾ തീർത്തുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. നല്ല ഏരിയയാണ്. തൊട്ട് താഴെ കാണുന്ന വീടിൻ്റെ ഫ്രണ്ടിലാണ് നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് വരുന്നത്. ഈ 11.5 സെൻറ്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം 2 നില വീടിന് വെറും 57 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. എല്ലാ പണികളും തീർത്ത് തരുന്നതാണ്. കുറച്ച് വർക്ക് ബാക്കി നിപ്പുണ്ട്, അതെല്ലാം തീർത്ത് റെഡിയാക്കി തരുന്നതാണ്. ഒരു 2 നില വീട് സ്വപ്നമായിട്ട് കാണുന്നവർക്ക് ഏറ്റവും ന്യായമായ ബഡ്ജറ്റിൽ ലഭിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഈ ഒരു ഏരിയയും കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. തൊട്ട് മുകളിൽ കൂടി മറ്റൊരു റോഡ് കടന്നു പോകുന്നുണ്ട്. ആ മൂലയ്ക്കാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മുറ്റമൊക്കെ ടയറിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഗേറ്റൊക്കെ പിടിപ്പിച്ച് തരുന്നതാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഡോറൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ പോളിഷ് ചെയ്ത് റെഡിയാക്കി തരുന്നതാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. അടിപൊളി ഒരു ലിവിങ് ഏരിയ. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കി തരുന്നതാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്റ്റെയർ. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ലിവിങ്ങും ഡൈനിങ് കൂടി പോർഷൻ തിരിച്ചിട്ടില്ല. ന്യായമായ വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്.
ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. നല്ലൊരു കിച്ചണാണ്, നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടില്ല. മുകളിലേക്ക് കയറാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മുകൾ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഫാമിലി ലിവിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടെ ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ കൊടുത്തിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ വാഴൂര് KK road, Kodungur. കൊടുങ്ങൂരിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം മാറി 11.5 സെന്റ് സ്ഥലത്തുള്ള 1550 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീട്. ജസ്റ്റ് പണികളൊക്കെ തീരുന്നുള്ളൂ. എല്ലാ പണികളും തീർത്ത് കൊടുക്കുന്നതാണ്. വളരെ കുറഞ്ഞ വിലയിൽ നിന്ന് ചോദിക്കുന്നുള്ളൂ. വെറും 57 ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. വെള്ളം അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഈ 4 ബെഡ്റൂം 2 നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.